ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ ശുശ്രൂഷകളെ മാനിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് വീണു, അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനങ്ങളെ കേട്ട് അനുസരിച്ച് ചെയ്യുന്നവനൊക്കെയും മാമൻ പാറമേൽ വീട് പണിത ഒരു നല്ല ബുദ്ധിയുള്ള മനുഷ്യന് തുല്യനാകുന്നു. ദൈവം നമ്മളെ വിളിച്ചത് എന്തിനാണ്? ആ ദൈവം ദൈവത്തിന്റെ വചനത്തിൽ ഉറച്ചു നിൽക്കുവാനാണ് ദൈവം നമ്മെ വിളിച്ചത്. ദൈവത്തിന്റെ അനുഗ്രഹവും ദൈവത്തിന്റെ സമാധാനവും ദൈവത്തിന്റെ അഭിവൃദ്ധിയും ദൈവത്തിന്റെ കൊയ്ത്തും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നമ്മുടെ ആത്മീയ തലങ്ങളിൽ വെളിപ്പെടണമെങ്കിൽ ഈ വചനങ്ങളൊക്കെയും കേട്ട് അനുസരിക്കുന്ന ഒരുവനായി നമ്മൾ മാറണം. അവൻ പാറമേൽ വീട് പണിത മനുഷ്യനോട് തുല്യൻ എന്ന് വളരെ വ്യക്തമായും ഇവിടെ വിളിച്ചു പറയുന്നുണ്ട്. മുകളിൽ ഇരുപത്തിരണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നു: കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിച്ചു, നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട് ഒരു നാളും നിങ്ങളെ ഞാൻ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ എന്ന് പറഞ്ഞിട്ടാണ്. ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നത്. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, ദൈവത്തിൻ്റെ ഒരു കൊയ്ത്ത്, ദൈവത്തിൻ്റെ ഒരു സന്തോഷം, ദൈവത്തിൻ്റെ ഒരു സമാധാനം എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കണമെങ്കിൽ ഞാൻ ദൈവത്തോടു കൂടെ ചേർന്ന് നടക്കാൻ തയ്യാറായിരിക്കണം. ഞാൻ മണലിന്മേൽ വീട് പണിയുന്ന ഒരു വ്യക്തിയെ പോലെ ആകരുത്. ഞാൻ പാറമേൽ വീട് പണിത് അടിസ്ഥാനമിടുന്ന ആമേൻ ഒരുവനായി മാറണം. വന്മഴ ചൊരിഞ്ഞു, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. നദികൾ പൊങ്ങി കാറ്റടിച്ചു, ആമേൻ, ആ വീട്ടിന്മേൽ അലച്ചു, എന്നിട്ടും അത് വീഴുവാൻ ഇടവന്നില്ല. കാരണം ഞാൻ ദൈവത്തിലും ദൈവവചനത്തിലും ഉറച്ചു നിൽക്കുന്നത് കൊണ്ടാണ്. ഈ ദിവസങ്ങളിൽ ദൈവവചനത്തിലും ദൈവത്തിലും ഉറച്ചു നിന്ന് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന ഒരു ക്രിസ്തീയ അനുഭവം ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നിങ്ങൾ പോലും അറിയാത്ത ചില ദൈവിക കൊയ്ത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആമേൻ. ഓർപ്പയെ പോലെ ഉമ്മ കൊടുത്തു പോകാതെ ആമേൻ യവ കൊയ്ത്തിന്റെ ആരംഭത്തിൽ ആമേൻ ബത്ലഹേമിലേക്ക് എത്തുവാൻ ആമേൻ നവോമിയുടെ കൂടെ രൂത്ത് തീരുമാനിച്ചതുപോലെ ചില യവ കൊയ്ത്തുകൾക്കായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കുന്നു. അങ്ങനത്തെ ചില കൊയ്ത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ നിങ്ങളെ ഇന്ന് പകൽക്കാലം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ദൈവത്തിന്റെ കരവലയത്തിനുള്ളിൽ നിങ്ങൾ ആമേൻ ആമേൻ പൊതിയപ്പെടുന്നുണ്ടെങ്കിൽ ആമേൻ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ചില ദൈവിക അനുഗ്രഹത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു. ഈ മാസത്തിന്റെ ആരംഭം മുതൽ ഇതുവരെ കേട്ട ഓരോ സന്ദേശങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ ദൈവികമായ കൊയ്ത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന നാളുകൾ സംഭവിക്കുമെന്നും ആത്മാർത്ഥമായി പറഞ്ഞും പ്രാർത്ഥിച്ചും പ്രവചിച്ചുകൊണ്ടും നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.